ഒരു ഗൈനക്കോളജിസ്റ്റിൻ്റെ ഒ പി ഡിയിൽ കോമണായിട്ട് ഉയരുന്ന ഒരു പ്രശ്നമാണ് നാൽപ്പത്തഞ്ച് മുതൽ അമ്പത് അമ്പത്തിരണ്ട് വയസ്സുള്ള ലേഡീസ് എന്ത് ചെയ്യണം, അവർ ഗൈനക്കോളജിസ്റ്റിനെ ബന്ധപ്പെടണോ, അവർ ഹോസ്പിറ്റലിൽ വന്ന് എന്തെങ്കിലും ചെക്കപ്പ് ചെയ്യണോ? ഇതൊരു കോമൺ ക്വസ്റ്റ്യനാണ്. ഒരു ഗൈനിക് ചെക്കപ്പ് അത്യാവശ്യമാണ്. കാരണം മെനോപോസ് അല്ലാതെ മെനോപോസിൻ്റെ ഏജിൽ സ്റ്റാർട്ട് ചെയ്യുന്ന കുറേ അസുഖങ്ങളുണ്ട്. For example endometrial cancer, that means യൂട്രസിൻ്റെ cancer, ovarian cancer, cervical cancer, breast cancer. ഇതൊക്കെ കുറേ ലാർജ് പേഴ്സൻറ്റേജ് കേസിലും ഈ സ്റ്റേജിലാണ് ആദ്യമായിട്ട് പ്രസൻറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ ഗൈനക്കോളജിസ്റ്റിനെ കണ്ട് ഒരു ഇൻറ്റേർണൽ ചെക്കപ്പും ചെയ്ത് ഒരു അൾട്രാസൗണ്ട് അബ്ഡോമൻ ആൻഡ് പെൽവിസ് ചെയ്തിട്ട് യൂട്രസിനോ ഓവറിക്കോ എന്തെങ്കിലും ഗ്രോത്തോ ട്യൂമറോ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. യൂട്രസിൻ്റെ മൗത്തിൻ്റെ അവിടെ സെർവിക്സ് എന്ന് പറയുന്ന ഭാഗത്ത് എന്തെങ്കിലും പ്രീ മാലിഗ്നൻറ്റ് സെൽസ് വല്ലതും ഉണ്ടോ എന്ന് നോക്കാനുള്ള ടെസ്റ്റാണ് പാപ്സ്മിയർ. അതും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഒരു ബ്രസ്റ്റ് എക്സാമിനേഷൻ ആൻഡ് മാമോഗ്രാം, ഇതും ഒരു ഫോർട്ടി ഫൈവ് ഇയേഴ്സിൽ നമ്മൾ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്.